മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. ഇടുക്കി മയിലാടുംപാറയിൽ കുഴിയിൽ വീണ കടുവയെ തുറന്നുവിട്ടു. പെരിയാർ ടൈഗർ റിസർവിലേക്കാണ് കടുവയെ തുറന്നുവിട്ടത്. കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് വനം വകുപ്പ്. കഴിഞ്ഞ ദിവസമാണ് വണ്ടൻമേട് മയിലാടുംപാറയ്ക്ക് സമീപം കടുവ കുഴിയിലകപ്പെട്ടത്. മുഹമ്മദ് ആഷിഖ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാൻ. ആഷിഖ്, കടുവയ്ക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടതിനെ തുടർന്നാണോ ഈ തുറന്നുവിട്ടത്?
ഒരു മണിക്കൂറുകളോളം ഈ കൂട്ടിലായിരുന്ന കടുവയെ നിരീക്ഷിച്ച ശേഷമാണ് വനം വകുപ്പ് ഇപ്പോൾ കാട്ടിലേക്ക് തന്നെ കടുവയെ തുറന്നുവിട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി, ചികിത്സയുടെ ഭാഗമായി പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പ് അടക്കം കടുവയ്ക്ക് നൽകിയിരുന്നു. നമുക്കറിയാം, മണിക്കൂറുകളോളം ഈ കടുവ കുഴിയിൽ കിടന്നത് ഒരു പട്ടിക്കൊപ്പമായിരുന്നു. അതുകൊണ്ട് പട്ടിയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും കടിക്കുകയോ മറ്റ് മുറിവേൽപ്പിക്കുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പേവിഷബാധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലുകൾ അടക്കം സ്വീകരിച്ച ശേഷം മണിക്കൂറുകളോളം കൂട്ടിൽ നിരീക്ഷിച്ച ശേഷമാണ് തിരികെ കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള തീരുമാനം വനം വകുപ്പ് കൈക്കൊള്ളുന്നത്. പെരിയാർ ടൈഗർ റിസർവിലെ തേക്കടിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്താണ് ഈ കടുവയെ തുറന്ന് വിട്ടിരിക്കുന്നത്. പെരിയാർ ടൈഗർ റിസർവിൽ നിന്ന് തന്നെ വന്ന കടുവയാണ് ഇത് എന്നാണ് വനം വകുപ്പ് കരുതുന്നത്. ഏതായാലും തമിഴ്നാടിന്റെ ഭാഗത്ത് നിന്നാണ് കടുവ ഈ പറയുന്ന മയിലാടുംപാറയിലേക്ക് എത്തിയത് എന്നാണ് വനം വകുപ്പ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ആ പ്രദേശത്ത് സ്വീകരിക്കുമെന്നും നിലവിൽ വനം വകുപ്പ് അറിയിക്കുന്നുണ്ട്. ജീന.